പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ദൈവ ജനത്തിൻ്റെ മുന്നിൽ എൻ്റെ സാക്ഷ്യം ഞാൻ ആരംഭിക്കുകയാണ്. എൻ്റെ പേര് ജോസഫ് മാനുവൽ. ഇത് എൻ്റെ മകൾ സാറ ഒലീവിയ. ഞങ്ങൾ പള്ളിപ്പുറം മഞ്ഞുമാതാ പള്ളി ഇടവക അംഗങ്ങളാണ്. പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഞാൻ ഏകദേശം 13 വർഷത്തോളമായി പ്രവാസ ജീവിതം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. പല വർഷങ്ങളായാണ് ഞാനിങ്ങനെ പ്രവാസ ജീവിതം നയിക്കുന്നത്. എന്നാൽ ഇതുവരെ എനിക്ക് ഒരു ബാങ്ക് ബാലൻസോ അല്ലെങ്കിൽ ഒരു അക്കൗണ്ട് പോലുമോ നല്ല പോലെ ഇല്ലാത്ത ഒരു മനുഷ്യനാണ് ഞാൻ. അങ്ങനെ ഞാൻ 2019 വലിയ പ്രാരാബ്ധ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും ഇവിടെ വന്ന് udambadi എടുക്കുവാൻ എന്നെ അമ്മ ഇങ്ങോട്ട് ക്ഷണിച്ചു. അങ്ങനെ 2019 മാർച്ച് 1-ാം തീയതി ഞാനിവിടെ വന്ന് udambadi എടുത്തു. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ സാമ്പത്തികമായ അനുഗ്രഹങ്ങളൊന്നും പരോക്ഷമായിട്ട് പ്രത്യക്ഷമായി കണ്ടില്ലെങ്കിലും പ്രത്യക്ഷമായ മാതാവിൻ്റെ സാന്നിധ്യം ഒരുപാട് എൻ്റെ ഭവനത്തിൽ ഞങ്ങൾ അനുഭവിച്ചു. അതെല്ലാം ഞാൻ 2019 തന്നെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. അന്ന് എൻ്റെ ഭവനത്തിൽ സംഭവിച്ച മാതാവിൻ്റെ സാന്നിധ്യങ്ങൾ പലതും അന്ന് എനിക്ക് പറയാൻ മടിയായിരുന്നു. കാരണം ഇത്രയെല്ലാം മാതാവ് നമ്മളുടെ കൂടെ വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ കേൾക്കുന്ന സാക്ഷ്യങ്ങളിലൂടെയാണ് ഞാൻ എനിക്ക് ലഭിച്ച ആ സാന്നിധ്യങ്ങൾ എത്രയോ വലുതായിരുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. 2019 ഉടമ്പടിയെടുത്തതിന് ശേഷം കൊറോണ വന്നു. അതിനുശേഷം ഇങ്ങോട്ടൊന്നും വരാൻ പറ്റാത്ത ഒരു സാഹചര്യമായതിനാൽ ഞാനിവിടെ വരുന്നത് കുറവായിരുന്നു. എങ്കിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സന്ധ്യയ്ക്കുള്ള udambadi പ്രാർത്ഥനയും ഒരിക്കലും ഞങ്ങൾ മുടക്കിയിരുന്നില്ല. ഞങ്ങളെ കഴിയുന്ന കാരുണ്യ പ്രവർത്തികളും ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ 2022 വീണ്ടും എനിക്ക് സൗദി അറേബ്യയിലേക്ക് പോകാനുള്ള ഒരു വിസ ലഭിച്ചു. അങ്ങനെ ഞാൻ 2022 സൗദി അറേബ്യയിലേക്ക് പോയി. 2023 ജപമാല റാലിയിൽ പങ്കെടുക്കുവാൻ എനിക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആഗ്രഹിച്ച് ജപമാല റാലിക്ക് വരണമെന്ന് മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാതാവ് എനിക്കതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തന്നു. ആ ഒക്ടോബർ മാസത്തിൽ ഏറ്റവും ചെറിയ തുകയ്ക്ക് എനിക്ക് വിമാന ടിക്കറ്റ് വഴിയായി എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എവിടെ നിന്നെല്ലാം ലഭിച്ചുവെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ 2023 ജപമാല റാലിക്ക് സന്തോഷപൂർവ്വം വന്ന് പങ്കെടുത്തു. അപ്പോൾ അതിന് മുമ്പ് തന്നെ എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു, ഒന്ന് യൂറോപ്പിലേക്ക് പോയാൽ എൻ്റെ കുടുംബം രക്ഷപ്പെടുമല്ലോ എന്ന്. അങ്ങനെ ഞാൻ അതിനായിട്ടും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ എൻ്റെ റൂമിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞുപോയ പല നല്ല വിസ ചാൻസുകളും നഷ്ടപ്പെട്ടതിനോർത്ത് കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുകയായിരുന്നു മാതാവിനോട്. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ എൻ്റെ ഫോണെടുത്ത് ഓപ്പണാക്കിയപ്പോൾ ഫസ്റ്റ് യൂട്യൂബിൽ വന്ന വചനം, നിൻ്റെ കണ്ണിൽ നിന്നും വീണ കണ്ണുനീർ ഈശോയുടെ ആണിപ്പഴുതുകളുള്ള കരങ്ങളിലേക്കാണ് വീണതെന്നാണ് ഞാൻ കണ്ടത്. അപ്പോൾ എനിക്കെന്തോ ദൈവം എന്നെ കണ്ടിട്ടുണ്ടെന്ന് എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേന്ന് ഉച്ചയായപ്പോൾ എനിക്ക് പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്നും എനിക്കൊരു കോൾ വന്നു സൗദി അറേബ്യയിലേക്ക്. ഇന്ത്യയിൽ നിന്നാണ് കോൾ വരുന്നത്. സാധാരണ ഞാൻ എനിക്ക് പരിചയമില്ലാത്ത നമ്പറുകളൊന്നും അറ്റൻഡ് ചെയ്യാറില്ല. എന്നാൽ അന്ന് ഞാൻ ആ കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ കേരളത്തിലെ ഒരു ട്രാവൽ ഏജൻസി എന്നെ വിളിക്കുകയായിരുന്നു. അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ ഫേസ്ബുക്കിലൂടെയെല്ലാം യൂറോപ്പ് വിസയ്ക്കായി ഒരുപാട് ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. അന്നെല്ലാം എനിക്കൊരു പ്രശ്നമുണ്ടായിരുന്നത് എനിക്ക് ഏജ് 45 എബവ് ആയിരുന്നു. അപ്പോൾ അവർ എല്ലാവരും പറയും 45 വയസ്സിന് മേലെ പ്രായമുള്ളവരെ ഞങ്ങൾക്ക് വേണ്ട എന്ന്. എനിക്കാണെങ്കിൽ 50 വയസ്സും കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ പ്രാർത്ഥിച്ചതും മാതാവ് എന്നെ കേട്ടതും. അങ്ങനെ കേരളത്തിൽ നിന്നുള്ള ട്രാവൽസ് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് 50 വയസ്സ് കഴിഞ്ഞു, അപ്പോൾ ഇനി എനിക്ക് വിസ കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ അവർ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, ചേട്ടന് യൂറോപ്പിലേക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എമൗണ്ടുകളെല്ലാം സംസാരിച്ചപ്പോൾ ഞാനുടനെ എൻ്റെ ഫോണെടുത്ത് എൻ്റെ ഭാര്യയ്ക്ക് നാട്ടിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ആ വചനപ്പെട്ടിയെടുത്ത് നീ ഒന്ന് നോക്ക്, ഇതിനകത്ത് എന്ത് വചനമാണ് ഈശോ നമ്മളോട് പറയുന്നെന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഭാര്യ അതെടുത്ത് നോക്കിയപ്പോൾ ഭാര്യയ്ക്ക് കിട്ടിയ വചനം യോഹന്നാൻ 15:16, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല ചെയ്തത്, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത് എന്ന വചനമാണ് ലഭിച്ചത്. അപ്പോഴെനിക്ക് വേറെ ഒന്നും ചിന്തിക്കാനുണ്ടായില്ല. ഞാൻ ഭാര്യയോട് പറഞ്ഞു, വിസ പ്രോസസ്സിങ്ങിനായുള്ള അഡ്വാൻസ് പണം എത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ ഭാര്യ എൻ്റെ സഹോദരിയുടെ ഭവനത്തിൽ നിന്നും പണം കടം വാങ്ങി കൊണ്ടുപോയി അവിടെ കൊടുത്തു. അങ്ങനെ എൻ്റെ വിസ പ്രോസസ്സിങ് ആരംഭിച്ചു.
അങ്ങനെ ഇരിക്കുകയാണ് 2023 ജപമാല റാലിക്ക് പങ്കെടുക്കാൻ ഞാൻ വരുന്നത്. അങ്ങനെ വന്ന് ഡിസംബറിൽ എനിക്ക് വിസ ഇൻ്റർവ്യൂ ലഭിച്ചു. സൗദി അറേബ്യയിലെ സ്ലോവാക്യ എംബസിയിലാണ് വിസ ഇൻ്റർവ്യൂ. അങ്ങനെ ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. ഇവിടെ വന്ന് ജപമാല റാലിയെല്ലാം കൂടി വളരെ ഹാപ്പിയായി അവിടെ ചെന്നു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു ഡിസംബറിൽ. അന്ന് എനിക്ക് ഇംഗ്ലീഷ് അത്ര പരിചയമില്ലാത്തതുകൊണ്ട് അതുകൊണ്ടും പിന്നെ ഞാൻ അവിടെ എംബസിയിലെത്താൻ ഒരു 7 മിനിറ്റ് വൈകിയിരുന്നു. അവിടെ ചെന്നപ്പോൾ തന്നെ അവിടെ നിന്നിരുന്ന സ്ത്രീ വളരെ ഷൗട്ട് ചെയ്യുകയും പിന്നീട് എനിക്ക് ഒരു മാസത്തിന് ശേഷം വിസ റിജക്റ്റായി എന്ന് പറഞ്ഞ് മെസ്സേജ് വരികയും ചെയ്തു. എങ്കിലും ഞാനൊട്ടും പതറിയില്ല. സങ്കടം വന്നു, എങ്കിലും അത് മാതാവിൻ്റെ ഒരു ആഗ്രഹമായിരിക്കുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം സാക്ഷ്യങ്ങളിലൂടെ എല്ലാം കേൾക്കാറുണ്ട്, എന്തെങ്കിലും ഒരു അനുഗ്രഹം താമസിച്ചാൽ അതിലും നല്ലത് വരാനായിരിക്കുമെന്നുള്ളത്. ഞാൻ സാക്ഷ്യങ്ങളൊന്നും തന്നെ കാണാതിരിക്കില്ല. ഒരു ദിവസം എത്ര സാക്ഷ്യം ഇവിടുന്ന് അപ്ലോഡ് ചെയ്താലും അത് വൈകിട്ട് ഞാൻ കിടക്കുന്നതിന് മുമ്പ് അതെല്ലാം കണ്ട് ഷെയർ ചെയ്തിട്ടേ ഞാൻ സാധാരണ കിടക്കാറുള്ളൂ. മറ്റുള്ള വീഡിയോസൊന്നും കാണാൻ എനിക്ക് കൂടുതൽ താല്പര്യമില്ല. ഞാൻ കൂടുതലും സാക്ഷ്യങ്ങൾ മാത്രമേ കാണാറുള്ളൂ. അങ്ങനെ എനിക്ക് ആ വിസ നഷ്ടമായി. ഞാൻ അതിൽ പ്രശ്നമൊന്നുമില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ഈ ട്രാവൽസ് പറയുകയാണ്, നമുക്ക് വേറെ ഒരു കമ്പനിയിലേക്ക്, സ്ലോവാക്യയിലേക്ക് തന്നെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ വിസ റിജക്റ്റ് ആയപ്പോൾ തന്നെ എനിക്ക് ഏകദേശം 1 ലക്ഷം രൂപ എനിക്ക് നഷ്ടമായി. പക്ഷേ ഇത് വീണ്ടും അവർ പറഞ്ഞപ്പോൾ ഞാനൊട്ടും മടിച്ചില്ല. ഞാൻ പറഞ്ഞു സ്റ്റാർട്ട് ചെയ്തോളാൻ പറഞ്ഞു. മറ്റൊന്ന്, ഞാനൊരു ഡ്രൈവറാണ്, ട്രെയിലർ ഡ്രൈവറാണ്. ഞാൻ സൗദിയിൽ വർക്ക് ചെയ്തപ്പോഴെല്ലാം വളരെ തുച്ഛമായ സാലറിയാണ് വർക്ക് ചെയ്തുകൊണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ യൂറോപ്പിലേക്ക് പോകാനുള്ള താല്പര്യമെടുത്തത്. അങ്ങനെ രണ്ടാമതും വിസ പ്രോസസ്സിങ് നടന്നു. 2024 ജപമാല റാലിയിലും പങ്കെടുക്കുവാൻ എനിക്ക് മാതാവ് അനുഗ്രഹം നൽകി. അന്നും ഇതുപോലെ ഈ ടിക്കറ്റ് ഫെയറിനുള്ള പണം എവിടെ നിന്ന് ലഭിക്കുന്നെന്ന് എനിക്കറിയില്ല. എനിക്ക് ഏറ്റവും തുച്ഛമായ നിലക്കിൽ ടിക്കറ്റ് ലഭിച്ചു. ഞാൻ അടുത്ത വർഷവും ഇവിടെ ജപമാല റാലിയിൽ പങ്കെടുത്തു. ആ ജപമാല റാലിയിൽ പങ്കെടുത്ത് ഞാൻ തിരിച്ചു പോയപ്പോൾ എനിക്ക് വീണ്ടും അടുത്ത വിസയ്ക്കായി അവർ റെഡിയാക്കി. അവർ പറഞ്ഞു, ഇനി സൗദി അറേബ്യയിലെ എംബസിയിൽ നോക്കണ്ട, നമുക്ക് ഡൽഹിയിൽ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ ജനുവരി ആയപ്പോഴേക്കും എനിക്ക് മെസ്സേജ് വന്നു, മാർച്ച് 10-ാം തീയതി വിസ ഇൻ്റർവ്യൂ നടത്തണം, ഡൽഹിയിലാണെന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ വീണ്ടും അവിടെ നിന്ന് ലീവ് എടുത്ത് ഡൽഹിയിലേക്ക് പോയി. ഡൽഹിയിലേക്ക് പോകാനായി ഞാനിവിടെ വന്ന് ആദ്യം അച്ഛനെ കണ്ട് അനുഗ്രഹം വാങ്ങിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടെ ഞാനിവിടെ വന്നു. അങ്ങനെ ഞാനന്ന് വന്ന ദിവസം എപ്പോഴും എനിക്കൊരു 7 എന്നുള്ളൊരക്കം എന്നെ ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് എനിക്ക് ടോക്കൺ കിട്ടിയത് 7-ാമത്തെ നമ്പർ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ രാവിലെ തന്നെ ഈ ബ്ലെസ്സിങ് വാങ്ങിച്ച് പോകാമെന്ന് വിചാരിച്ച് ഞാനിവിടെ വന്ന് നിന്നു. അന്ന് അച്ഛൻ വന്നത് ഉച്ചയ്ക്ക് 2 മണി കഴിഞ്ഞപ്പോഴായിരുന്നു. പക്ഷേ എനിക്കൊരു പരാതി ഉണ്ടായില്ല. ഞാൻ ആ റൈറ്റ് സൈഡിൽ മാറി അവിടെ ഇരുന്നു. ആദ്യം ആദ്യം രോഗികളെല്ലാം ബ്ലെസ് ചെയ്തു. അതിനുശേഷം ഇൻ്റർവ്യൂക്കാരെ വിളിച്ചപ്പോൾ വൈകിട്ട് ഒരുപാട് ലേറ്റായി. അപ്പോൾ ഞങ്ങളോട് ലൈനായിട്ട് നിൽക്കാൻ പറഞ്ഞു. അച്ഛന് കൂടുതൽ ടൈമില്ല, അച്ഛൻ ക്ഷീണിതനായിരുന്നു. അപ്പോൾ ലൈനായി നിന്നപ്പോൾ ഞാൻ നിൽക്കുന്നത് 7-ാമത്തെ ആളായിട്ട് തന്നെ. അങ്ങനെ അച്ഛൻ എന്നെ ബ്ലെസ് ചെയ്ത് വിട്ടു. ഞാൻ ഡൽഹിയിലേക്ക് പോയി. ഡൽഹിയിൽ പോയി മാർച്ച് 10-ാം തീയതി ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ നീ എൻ്റെ കൂടെ വരണം, എൻ്റെ അടുത്ത് പണമൊന്നുമില്ല, എങ്കിലും ഞാൻ യൂറോപ്പിലേക്ക് പോകണമെന്നുള്ള ഒരു ആഗ്രഹത്തോടെ, പിന്നെ എൻ്റെ കുടുംബം ഒന്ന് രക്ഷപ്പെടുത്തണമെന്നുള്ള ഒരു ആഗ്രഹത്തോടും കൂടിയാണ് ഞാൻ പോകുന്നത്. അപ്പം എൻ്റെ കൂടെ വരണമേ മാതാവേ എന്ന് പറഞ്ഞാണ് ഞാനവിടെ പോയത്. അപ്പോൾ ഞങ്ങൾ 10 പേരുള്ളൊരു ഗ്രൂപ്പായിട്ടാണ് ഡൽഹിയിൽ ചെല്ലുന്നത്. ചെന്നു, രാവിലെ BLSലേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ 10-ാമത്തെ ആളിൽ 7-ാമത്തെ ആളായിട്ട് ഞാൻ അകത്തേക്ക് കയറി. ഓഫീസിനകത്ത് ചെന്നു, ടോക്കൺ കിട്ടി. അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന് അപ്പോൾ ഞാൻ അവിടെ ഇരുന്നു പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണമെല്ലാം ചൊല്ലിക്കൊണ്ടിരുന്നു. udambadi ഉപ്പ് ഒരു ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഇട്ട് ഞാനവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ ആ ഓഫീസിനകത്തേക്ക് കയറിയപ്പോൾ എനിക്ക് മാതാവിൻ്റെ ഏറ്റവും വലിയൊരു സാന്നിധ്യമാണ് അവിടെ കാണിച്ചു തന്നത്. ആ ഓഫീസിനകത്ത് അടിച്ചിരിക്കുന്ന കളറ് ഈ മാതാവിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നീല കളറ് പോലെ ഒരു ഓളം, ഒരു വേവ്സ് വന്ന പോലെ ആഷ് കളറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി മാതാവ് ഇവിടെയും വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്നു. ഇൻ്റർവ്യൂ അത് മറ്റേ എംബസി പോലെ ഇംഗ്ലീഷൊന്നുമല്ല. അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്ക് കുറേ ആശ്വാസമുണ്ടായി. പക്ഷേ എൻ്റെ പാസ്പോർട്ട് കണ്ടപ്പോൾ അവർ നോക്കിയപ്പോൾ എൻ്റെ പാസ്പോർട്ടിന് ഏകദേശം 9 മാസം മാത്രമേ വാലിഡിറ്റി ഉള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു, ഒരു വർഷത്തിൽ കുറവ് വാലിഡിറ്റി ഇല്ലാത്ത പാസ്പോർട്ടിൽ വിസ അടിക്കാൻ ചാൻസ് ഇല്ല. അങ്ങനെ ആ ഓഫീസിൽ അന്ന് ഇൻ്റർവ്യൂവിന് വന്ന എല്ലാ ആളുകളും പോയി തീരുന്നത് വരെ ഞാനവിടെ കാത്തു നിന്നു. അവർ അവിടെയുള്ള ഓഫീസർമാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ച് എൻ്റെ പാസ്പോർട്ട് അവിടെ തന്നെ തിരിച്ചു തരുമോ എന്നുള്ളൊരു ഭയത്തിൽ ഞാൻ എൻ്റെ ഒരു മാനുഷികമായുള്ള സംശയം നിമിത്തം ഞാൻ വീണ്ടും വീണ്ടും വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചെല്ലാണ്, മാതാവേ എന്നെ ഇവർ ഒഴിവാക്കി വിടുമോ, ഞാൻ ഇവിടുന്ന് ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുത്താണ് പോയേക്കണത്, ഇത് വലിയ പ്രതീക്ഷയിലാണ് പോയേക്കണത്, അപ്പം എനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ഭയത്തോടെ ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ലാസ്റ്റ് ആളായിട്ട് ഒരു 5 മണിയായിട്ടുണ്ടാവും വൈകിട്ട് എൻ്റെ പാസ്പോർട്ട് അവർ അക്സെപ്റ്റ് ചെയ്തു. എല്ലാ ഡോക്യുമെൻസും വാങ്ങി ഏറ്റവും അവസാനത്തെ ആളായിട്ട് ഞാൻ ആ ഓഫീസിൽ നിന്നിറങ്ങി. അങ്ങനെ തിരിച്ചു പോന്നു. ഏപ്രിൽ 10-ാം തീയതി എനിക്ക് പാസ്പോർട്ട് കൊറിയറിൽ വന്നു. നോക്കിയപ്പോൾ പരിശുദ്ധ അമ്മയുടെ സഹായം അതിനകത്ത് സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് സ്ലോവാക്യയിലേക്ക് ഡ്രൈവർ വിസ ലഭിച്ചു. അങ്ങനെ ഞാൻ ആ വിസയുമായിട്ട് വളരെ സന്തോഷത്തോടുകൂടി ഇവിടെ വന്നു. മാതാവിനെ കാണിച്ചു, നന്ദി പറഞ്ഞു. പിന്നെ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, അതെല്ലാം പറയാനിവിടെ സമയപരിമിതി മൂലം പറയുന്നില്ല. പിന്നെ ഇതെൻ്റെ മോള്, ഞാൻ ഇവൾക്ക് വേണ്ടി നിയോഗം വെച്ചിരുന്നു. ഇവൾ BSc nursing second ഇയറിലേക്കായിരിക്കുന്നു. എഴുതിയ പരീക്ഷകളെല്ലാം ഈ മകൾ എപ്പോഴും കരച്ചിലാണ്. അപ്പോൾ ഞാൻ ഫെയിലായി പോവും, ഫെയിലായി പോവും. പക്ഷേ ഫസ്റ്റ് സെമസ്റ്ററിൽ ഫസ്റ്റ് ക്ലാസ്സോടെയും സെക്കൻഡിൽ ഡിസ്റ്റിങ്ഷനോടെയും പാസ്സാകാൻ മാതാവ് അവളെ അനുഗ്രഹിച്ചു. അടുത്തായിട്ട് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിൽ ഞാൻ 19 മുതൽ ഇവിടെ വരുമ്പോൾ പ്രേക്ഷിത പ്രവർത്തനം നല്ല ഉഷാറായിട്ടൊക്കെ ചെയ്തിരുന്നു. പേപ്പറെല്ലാം വാങ്ങി വളരെ റിസ്ക് എടുത്ത് ഞാൻ കൂടുതൽ തമിഴ് പത്രങ്ങളും മലയാള പത്രം, തമിഴ് പത്രം കൂടുതൽ ഞങ്ങൾ ഫിഷിംഗ് ഏരിയ അതിൻ്റെ പേരിൽ തമിഴന്മാർ അവിടെ നിന്ന് അറിയുള്ളതിൻ്റെ ബോട്ടുകളിലെല്ലാം വെളുപ്പിനെല്ലാം പോയി കയറി പേപ്പറെല്ലാം കൊടുക്കുമായിരുന്നു. അന്ന് അത് കൊടുത്തിരുന്നപ്പോൾ മാതാവിൻ്റെ സാന്നിധ്യം വളരെയധികം എനിക്കുണ്ടായിരുന്നു. ഞങ്ങൾ വളരെ ഹാപ്പി ആയിരുന്നു. അതിനുശേഷം കൊറോണ വന്നു, ഇങ്ങോട്ടൊന്നും വരാൻ പറ്റാതെയായി. പിന്നെ ഞാൻ രണ്ടാമത് ഇവിടെ വന്ന് NRI account എടുത്തു. അപ്പോഴെല്ലാം പേപ്പർ വാങ്ങിക്കൽ കുറവായിരുന്നു. പക്ഷേ എൻ്റെ ഫസ്റ്റ് വിസ റിജക്റ്റ് ആയപ്പോൾ എനിക്കൊരു തോന്നലുണ്ടായി, എനിക്ക് പ്രേക്ഷിത പ്രവർത്തനം കൂടി സൂപ്പറായി ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ 2024 ജപമാല റാലിക്ക് നാട്ടിൽ വന്നപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു 15 കെട്ട് പേപ്പറുമായിട്ട് ഞങ്ങളുടെ നാട്ടിൽ നിന്നും തമിഴ്നാട്ടിലെ തീരദേശ സ്ഥലമായ കുളച്ചലിലേക്ക് പോയി. അങ്ങനെ വൈകിട്ട് ഞാൻ അവിടെ ചെന്നു, രാത്രി സ്റ്റേ ചെയ്തു അവിടെ ഹോട്ടലിൽ. പിറ്റേന്ന് പേപ്പറെല്ലാം വിതരണം ചെയ്ത് അടുത്ത വൈകിട്ടുള്ള ബസ്സിന് പോന്നു, രാവിലെ വീട്ടിലെത്തി. അങ്ങനെ ഞാൻ പോന്നു. അപ്പോഴെനിക്ക് തോന്നി ആ ഒരു മാസം കൊടുത്ത്, അപ്പോൾ എൻ്റെ അടുത്ത് വലിയ ബാങ്ക് ബാലൻസ് ഒന്നുമില്ല, തൽക്കാലം ജീവിക്കാനുള്ള വകുപ്പ് മാത്രമേ ഉള്ളൂ. അങ്ങനെ അടുത്ത മാസവും എനിക്കൊരു തോന്നലുണ്ടായി, ഒരു 15 കെട്ട് പേപ്പറും കൂടി കുളച്ചലിലേക്ക് പോകണമെന്ന്. പക്ഷേ എൻ്റെ കയ്യിൽ അതിനുള്ള പണമില്ല. കാരണം അവിടെ ചെന്ന റൂം എടുത്തു കഴിഞ്ഞാൽ 700-800 രൂപ റൂം വാടക വരും. പിന്നെ ബസ് കാശ്, എൻ്റെ ഭക്ഷണ ചിലവ്, പിന്നെ തിരിച്ചു വരാനുള്ള ഒരു വണ്ടിക്കാശ്, ഇതെല്ലാം കൂടി ആകുമ്പോൾ എനിക്കില്ല. അപ്പോൾ ഞാൻ കരുതി എനിക്കൊരു പുതിയ സ്കൂട്ടർ ഞാൻ വാങ്ങിച്ചിരുന്നു. പണമില്ലെങ്കിൽ ഞാനൊരു സ്കൂട്ടർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ അടുത്ത് സ്കൂട്ടർ ഉണ്ടല്ലോ, ഞാൻ അതുമെടുത്ത് രാവിലെ വീട്ടിൽ നിന്നിറങ്ങി ഇവിടെ വന്ന് 7 മണി 7:30 കുർബാന കൂടി 15 കെട്ട് പേപ്പർ വാങ്ങി ഒരു ഏകദേശം ഒരു 11 മണി പോലെ ഇവിടെ നിന്ന് ഞാൻ കുളച്ചലിലേക്ക് സ്കൂട്ടർ ഓടിച്ചു. എൻ്റെ നാട്ടിൽ നിന്ന് ഏകദേശം 320 കിലോമീറ്റർ ദൂരമുണ്ട് കുളച്ചലിലേക്ക്. അങ്ങനെ ഞാനിവിടെ നിന്ന് പോയി വഴിനീളെ മലയാളം പേപ്പർ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടാവുള്ളൂ, മൂന്നോ നാലോ കെട്ട് വാങ്ങി, 3 കെട്ട് തന്നെ വാങ്ങിയിട്ടുണ്ടായുള്ളൂ. അത് ഞാൻ ചില ചില ഓട്ടോ സ്റ്റാൻഡിലൊക്കെ നിർത്തി കൊടുത്തു. പിന്നെ നേരെ വൈകിട്ട് 4:30 മണിയോടെ ഞാൻ കുളച്ചലിലെത്തി. ഈ 15 കെട്ട് പേപ്പർ ഞാനവിടെ കൊടുത്തു. വീടുകളിലും പള്ളികളിലും കാണുന്ന അവിടെ തമിഴ്നാട്ടുകാർ നമ്മൾ പേപ്പർ കൊടുത്താൽ ഏറ്റവും വലിയ അനുഗ്രഹം. തമിഴ്നാട്ടിലെ മക്കൾ തീരദേശത്തുള്ളവർ മരിയൻ ഭക്തരാണ്. നമ്മൾ ഈ കൃപാസനത്തിലെ പേപ്പറാണെന്ന് പറഞ്ഞാൽ അവർ നമ്മുടെ അടുത്ത് ഓടി വരും ഈ പേപ്പർ വാങ്ങിക്കാൻ. അങ്ങനെ ഞാൻ വൈകിട്ട് ഏകദേശം 5:30-6 മണിയോടെ പേപ്പർ കൊടുത്തു. അവിടെ നിന്ന് തിരിച്ചോടി ഇങ്ങോട്ട് ഓടി ഏകദേശം 11 മണിയോളം അവിടെ ഈ നടയിൽ വന്നു. അപ്പോൾ ഇവിടെ എല്ലാം കാലിയാണ്. ഞാൻ ആ മാതാവിൻ്റെ മുമ്പിൽ വണ്ടി നിർത്തി കുറച്ച് നേരം പ്രാർത്ഥിച്ചു. മാതാവിനോട് ടാറ്റ പറഞ്ഞു, മാതാവേ, ഇനി എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, ഇനി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനുള്ള കണ്ടീഷനൊന്നും എൻ്റെ അടുത്തില്ല, ഞാനിനി തിരിച്ചു പോവുകയാണ് സൗദിയിലോട്ട്. അങ്ങനെ പറഞ്ഞാണ് ഞാൻ പോയപ്പോഴാണ് ഇപ്പോൾ എനിക്ക് വിസ എല്ലാം സ്റ്റാമ്പ് ചെയ്ത് വന്നത്. കാരണം മാതാവിന് മനസ്സിലായി. അതിനു മുമ്പ് 2 ദിവസം മുമ്പ് ഞാനും എൻ്റെ മോളും വീട്ടിൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീണ് എൻ്റെ നടുവേദന ഉണ്ടായിരുന്നു. ഞാൻ ആ നടുവേദന എനിക്കിരിക്കാൻ വയ്യായെങ്കിലും ഞാൻ 700-750 കിലോമീറ്റർ വണ്ടി ഓടിച്ച് രാത്രി 2 മണിക്ക് ഞാൻ വീട്ടിലെത്തി പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത്. അങ്ങനെ ആ പ്രേക്ഷിത പ്രവർത്തനവും എന്നെ മാതാവിനിൽ സഹായം ലഭിച്ചു. അടുത്തായി കാരുണ്യ പ്രവർത്തികളാണെങ്കിൽ ഞങ്ങളിടയ്ക്കൊക്കെ 2-3 പ്രാവശ്യം ഹോസ്പിറ്റലുകളിൽ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, അല്ലാതെ എപ്പോഴെപ്പോഴും കൊടുത്തിട്ടില്ല. പിന്നെ ഞങ്ങളുടെ മുമ്പിൽ ആര് സഹായത്തിന് അഭ്യർത്ഥിച്ചാലും ഞങ്ങൾ കൊടുക്കും. ഫേസ്ബുക്കിലൂടെ എല്ലാം ആർക്കെങ്കിലുമൊക്കെ ഞങ്ങളെ കൊണ്ടാവുന്ന സഹായം ചെയ്യും. അതുപോലെ ഞങ്ങളുടെ അയൽപക്കത്തെല്ലാവരും എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ കൊണ്ടാവുന്നത് ഞങ്ങൾ ചെയ്യും. പിന്നെ എനിക്ക് ജീവിതത്തിലുണ്ടായ മാറ്റം, ഞാൻ എല്ലാ ദിവസവും പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കും. അത് എത്ര കാറ്റും മഴയും എന്താണെങ്കിലും ഞാൻ പോകും. 5 മണിക്ക് എഴുന്നേറ്റ് പ്രത്യക്ഷ പ്രാർത്ഥനയും നമ്മുടെ അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ്ങും കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പള്ളിയിലേക്ക് പോകണം. ഞാനങ്ങനെ പോയി കുർബാന കൂടും, ദിവ്യകാരുണ്യം സ്വീകരിക്കും, 2 ആഴ്ച എത്തുമ്പോൾ കുമ്പസാരിക്കും. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിന് വളരെ സമാധാനമുള്ളൊരു അന്തരീക്ഷത്തിലേക്ക് ഞങ്ങളിപ്പോൾ കടന്നുകൊണ്ടിരുന്നിരിക്കുകയാണ്. മാതാവും ഈശോയും വഴി ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും ഒരു കോടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു.
പത്രോസ് എഴുതിയ ലേഖനം ഒന്നാം ലേഖനം 5-ാം അധ്യായം 6-ാം തിരുവചനം പറയുന്നു: ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ജോസഫ് മനുവേലിൻ്റെ കാര്യത്തിൽ കർത്താവ് വളരെ ശ്രദ്ധാലുവായിരുന്നു എന്നാണ് ഈ സാക്ഷ്യം നമ്മോട് വിളിച്ചു പറയുന്നത്. പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന അദ്ദേഹം udambadi ഓരോ പ്രാവശ്യവും പുതുക്കി പ്രാർത്ഥിച്ചപ്പോൾ തനിക്ക് വലിയ പ്രതീക്ഷയായിരുന്നു പരിശുദ്ധ അമ്മ എന്നെ കൈവിടുകയില്ല എന്ന്. താൻ നിരന്തരമായി സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരുന്നപ്പോൾ എല്ലാവരെയും പടിപടിയായി ഉയർത്തുന്ന അമ്മ എന്നെ ഒരു നാൾ വളരെ വലിയൊരു പൊസിഷനിലേക്ക് എത്തിക്കുമെന്ന് അദ്ദേഹം വളരെ ശക്തമായി വിശ്വസിച്ചു.
തൻ്റെ കുടുംബത്തിൻ്റെ വലിയ പ്രാരാബ്ദങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും തനിക്കൊരു പരാതിയുമില്ല. എന്നെങ്കിലും അമ്മ എന്നെ ആശ്വസിപ്പിക്കും, എന്നെ ഉയർത്തും, എൻ്റെ കുടുംബത്തിനും ഒരൈശ്വര്യമുണ്ടാകുമെന്ന് അദ്ദേഹം ഈ ഉടമ്പടിയിലൂടെ വിശ്വസിച്ചു. ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണെന്നാണ് ഓരോ udambadi സാക്ഷ്യങ്ങളും നമ്മോട് വിളിച്ചു പറയുന്നത്. ഓരോ udambadi സാക്ഷ്യങ്ങളും പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഇവിടെ വന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുമ്പോൾ അവർക്ക് നന്മയുടെ കഥകളും പരിശുദ്ധ അമ്മ തൻ്റെ കൂടെ നടന്ന ആ സാമീപ്യവുമാണ് അവർക്ക് പറയാനുള്ളത്, ചെയ്യാനുള്ളത്. അദ്ദേഹം ഇൻ്റർവ്യൂവിനായി പോയപ്പോൾ താനൊരു സാധാരണ ഡ്രൈവറായിരുന്നു. വളരെ തുച്ഛമായ ശമ്പളം കൊണ്ട് മാത്രം പുറം നാടുകളിൽ ജോലി ചെയ്ത് തനിക്കൊരു ആഗ്രഹം അമ്മയെ അറിയിച്ചു, എനിക്ക് യൂറോപ്യൻ കൺട്രികളിൽ പോയി ഒരു ജോലി ചെയ്യണം. പക്ഷേ തൻ്റെ പ്രായം ഇനി അതിനനുവദിക്കുന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ വാഗ്ദാനമാണത്, തക്ക സമയത്ത് അവിടുന്ന് നിന്നെ ഉയർത്തിക്കൊള്ളുമെന്ന്. നമ്മുടെ ഓരോരുത്തരുടെയും സമയത്തിനായി നാം കാത്തിരിക്കുമ്പോൾ ഒരു വളരെ കാലഘട്ടം നാം നീണ്ട കാത്തിരിപ്പ് പരിശുദ്ധ അമ്മ വന്ന് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ തൻ്റെ സമയഘടികാരവുമായി വന്ന് പറയുകയാണ്, മകനെ, മകളെ, ഇതാണ് സമയം. ഞാൻ നിനക്കായി എൻ്റെ മകനോട് പ്രാർത്ഥിച്ച് നിൻ്റെ സമയച്ചുരുക്കം ഞാനിതാ പ്രാപിച്ചിരിക്കുന്നു. നീ ഉയർന്ന് വളർന്ന് വലുതാകേണ്ട ഒരു സമയമാണ് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഓരോ udambadi നിബന്ധനകളിലും udambadi ജീവിതത്തിലും തനിക്ക് വളരെയധികം മാറ്റമുണ്ടാവുകയാണ്. താൻ വളരെ വ്യത്യസ്തമായി ചിന്തിക്കാനും എൻ്റെ ചിന്തകൾ മറ്റുള്ളവരിൽ നിന്ന് വളരെ വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കാനും താനൊരു ക്രിസ്തീയ ജീവിതത്തിൻ്റെ ക്രിസ്തീയ മൂല്യങ്ങളുടെ ഒരു ഉടമയാണെന്ന് വളരെ ബോധ്യങ്ങളോടുകൂടി ജീവിക്കാനുള്ള കൃപ നമുക്ക് ഉടമ്പടിയിലൂടെ ലഭിക്കുകയാണ്. വിശുദ്ധ കൊച്ചു ത്രേസ്യ തൻ്റെ പുസ്തകം, പ്രാർത്ഥനാ പുസ്തകം അടച്ചപ്പോൾ അതിലിങ്ങനെ പറയുന്നുണ്ട്, ഈശോയുടെ രക്തം വാർന്നൊഴുകുന്ന ആണിപ്പഴുതുള്ള കയ്യിൽ നിന്ന് രക്തം വാർന്നൊഴുകുന്ന ഒരു ചിത്രം പുറത്തേക്ക് തള്ളി വന്നു. ആ ഒരു ചെറിയ ചിത്രത്തിൽ നിന്ന് വിശുദ്ധ കൊച്ചു ത്രേസ്യ വായിച്ചെടുക്കുന്നത് ഈശോയുടെ പീഡാനുഭവങ്ങളെയും ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹവുമാണ്. ജോസഫ് എപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും വിശുദ്ധ വായനയിലൂടെ കടന്നു പോകുമ്പോഴും വിശുദ്ധ ഗ്രന്ഥത്തെ ആധാരമാക്കി താൻ ജീവിക്കുമ്പോൾ ഈശോ എനിക്ക് വേണ്ടി ദാഹിക്കുന്നു, അനേകം മക്കൾക്ക് വേണ്ടി ദാഹിക്കുന്നു എന്നുള്ള മെസ്സേജ് കണ്ടെത്തുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. തൻ്റെ വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള ആഴമായ വിശ്വാസവും ബോധ്യങ്ങളും ഇതൊരു കെട്ടുകഥയല്ല എന്ന് വിശ്വസിക്കാനുള്ള തീക്ഷ്ണമായ ആഗ്രഹവും അതേക്കുറിച്ച് മറ്റുള്ളവരോട് പറയാനുള്ള തീക്ഷ്ണമായ ആഗ്രഹവും. താനിപ്പോൾ യാത്ര ചെയ്ത കിലോമീറ്ററുകളുടെ കണക്ക് പറയുകയായിരുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഞാൻ ഇപ്പോഴും തളർന്നിട്ടില്ല. ഞാൻ എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ജോലി ചെയ്യുമ്പോഴാണ് എനിക്കിതെല്ലാം സാധ്യമായത്. ഈശോ പറയുന്നു, ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, മറ്റുള്ളതെല്ലാം നിന്നോട് കൂട്ടിച്ചേർക്കപ്പെടും. ജോസഫിനാവശ്യമായ കാര്യങ്ങളെല്ലാം ഈശോ കൂട്ടിച്ചേർക്കുകയാണ്. പരിശുദ്ധ അമ്മ സമയാസമയങ്ങളിൽ ലഹരിയുള്ള വീഞ്ഞ്, മേൽത്തരം വീഞ്ഞ് നൽകി ലഹരി പിടിപ്പിക്കുന്ന ഒരു അനുഭവമാണ് ഉടമ്പടിയിലൂടെ സംഭവിക്കുന്നതും അതാണ്. 6 കൽഭരണികളാണ്, ഒഴിഞ്ഞ കൽഭരണികളിലാണ് വെള്ളം നിറച്ചത്. ആ വെള്ളത്തെ മറ്റൊന്നായി രൂപാന്തരപ്പെടുത്തുന്നു. ക്രിസ്തുവിനിൽ രൂപപ്പെടുന്നതുവരെ ഞാൻ ഈറ്റുനോവ് അനുഭവിക്കുന്നുവെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് ഇതാണ്. നമ്മുടെ കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോഴും അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങൾ വരുമ്പോഴും വേദനാജനകമായ പോരായ്മകളുള്ളപ്പോഴും ഈശോ എനിക്ക് സമീപസ്ഥനാണ്, പരിശുദ്ധ അമ്മ എൻ്റെ കൂടെയുണ്ടെന്നുള്ള വലിയ തിരിച്ചറിവാണ് ഓരോ udambadi സാക്ഷ്യവും നമ്മളോട് ഓർമ്മിപ്പിക്കുന്നത്. ജോസഫ് മനുവേലിൻ്റെ മനോഹരമായ സാക്ഷ്യത്തിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയൊരു കയ്യടി നൽകി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.